പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ അനുഗ്രഹങ്ങൾ ആർക്കാണ് ലഭിക്കുക? ദൈവഭക്തിയിൽ വ്യാപരിക്കുന്നവർക്കാണ്, ദൈവത്തിൽ ഭക്തി അർപ്പിക്കുന്നവർക്കാണ്, കർത്താവിനോടുള്ള ഭക്തിയുള്ളവർക്കാണ് അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നത്. അടുത്ത വചനം ഇതാണ്: അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുത്തെ അനുഗ്രഹങ്ങൾ പരസ്യമായി നൽകപ്പെടും. ഈശോയുടെ ഒരു വലിയൊരു വചനമാണ്. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ കർത്താവിന്റെ അനുഗ്രഹങ്ങൾക്ക് പരസ്യമായിട്ട് പാത്രമാകാൻ ഈ ലോകത്തിന്റെ മുൻപിൽ. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരനോട് പറയുകയാണ്, സിസ്റ്ററെ, ഞാൻ എന്റെ ഈശോയോട് പറഞ്ഞു, കർത്താവെ, നിന്റെ അനുഗ്രഹം ഇത് എനിക്ക് പരസ്യമായി ഒരു നിയോഗം വെച്ചിരിക്കും, പരസ്യമായിട്ട് എനിക്ക് ലഭിക്കപ്പെടും. ഇത് പരസ്യമായി എനിക്ക് ലഭിച്ചാൽ എനിക്ക് ലോകം മുഴുവൻ എനിക്കത് വിളിച്ചു പറയാൻ പറ്റണം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പരസ്യമായി ദൈവം എനിക്ക് ജനതകളുടെ മുമ്പിൽ നൽകുമ്പോൾ, നമുക്കറിയാം, ദൈവം തെരഞ്ഞെടുത്ത ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലെല്ലാം ദൈവം പരസ്യമായി തന്റെ കൃപകൾ മറ്റു ജനതകളുടെ മുൻപിൽ അവരുടെ ജീവിതത്തിലോട് ചൊരിയുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനം ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന് വിജാത ജനതയ്ക്ക് ബോധ്യപ്പെട്ടതെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ ജനത്തിന്റെ മാഹാത്മ്യം കൊണ്ടല്ല, മറിച്ച് ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിലേക്ക് ദൈവം തന്റെ അനുഗ്രഹങ്ങൾ പരസ്യമായി ചൊരിഞ്ഞു എന്നുള്ളതാണ്. കർത്താവ് ഇസ്രായേൽ മക്കൾ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ദൈവം തന്റെ അനുഗ്രഹങ്ങളെല്ലാം പരസ്യമായി ചൊരിയുകയാണ്. ഫറവോയ്ക്കും കൂട്ടർക്കും ഭയമുളവാകത്തക്ക വിധത്തിൽ, ഈജിപ്ത് ജനതയ്ക്ക് ഭയമുളവാകത്തക്ക വിധത്തിൽ ദൈവം തന്റെ അനുഗ്രഹങ്ങൾ പരസ്യമായി ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ ഈ ദൈവത്തിലാണ് അഭയം തേടിയിരിക്കുന്നത്. നമ്മൾ അഭയം തേടിയിരിക്കുന്ന ദൈവത്തിലാണ് എങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ ഞെരുക്കുന്ന വിധത്തിലുള്ള ഫറവോ തരത്തിലുള്ള ഈജിപ്ത് ജനതകളുടെ സാന്നിധ്യങ്ങളുണ്ട് എങ്കിലും ദൈവം നമ്മോട് പറയുകയാണ്, നീ കർത്താവിലാണ് അഭയം തേടിയിരിക്കുന്നതെങ്കിൽ നിന്റെ അനുഗ്രഹങ്ങൾ കർത്താവിന്റെ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം പരസ്യമായി നൽകും എന്നാണ് കർത്താവിന്റെ വചനം നമ്മളോട് പറയുക. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ, എന്റെ ജീവിതത്തിൽ നിന്റെ അനുഗ്രഹങ്ങളെല്ലാം പരസ്യമായി നീ നൽകണം.